Hello guys, welcome back to my channel Olla Kolla. എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് ഒരു യാത്രയെ വിവരണമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്ന സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ വേറെ എങ്ങുമല്ല ഞങ്ങൾ പോകുന്നത്. അത് നിങ്ങൾക്ക് അവസാനം നിങ്ങൾ കണ്ടറിഞ്ഞോളൂ. അപ്പോൾ ഞങ്ങൾ യാത്രയിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ചെന്നൈയിൽ നിന്നും പോകുന്നത്. നിങ്ങൾക്കെല്ലാം പരിചയമുള്ള സ്ഥലമാണ്. ഞങ്ങൾ പോകുന്ന യാത്രയിലാണ്. ആ യാത്രയിൽ കാണുന്ന കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഞങ്ങൾ പോണ്ടിച്ചേരിയിൽ വഴിയാണ് പോകുന്നത്. പോണ്ടിച്ചേരിയാണ് ഈ കാണുന്നത്. പോണ്ടിച്ചേരി വഴി ഞങ്ങൾ പോയപ്പോൾ അതിമനോഹരമായ പുരാതന രീതിയിലുള്ള കെട്ടിടങ്ങളെല്ലാം കണ്ടു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഞങ്ങൾ പോകുന്നത് വേറെ എങ്ങുമല്ല കേട്ടോ, ഞങ്ങൾ വേളാങ്കണ്ണിയിലാണ് പോകുന്നത്. അന്ന് വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ വേളാങ്കണ്ണിയിൽ പോകുന്നത്. അങ്ങനെ കുറച്ച് യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വിശന്നു. പക്ഷേ എവിടെയും വണ്ടി നിർത്താൻ സാധിക്കുന്നില്ല ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ പോകുന്ന വഴിയിൽ ഒരു നല്ല കാടുകളുടെയൊക്കെ മധ്യത്തിലായിട്ട് റോഡരികിൽ ജ്യൂസ് വിൽക്കുന്ന ഒരാളെ കണ്ടു. ഞങ്ങൾ അവിടെ ഇറങ്ങി. അവിടെ പലതരത്തിലുള്ള ജ്യൂസ് ഉണ്ടായിരുന്നു. നാരങ്ങ ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ തണ്ണിമത്തങ്ങ ഉണ്ടായിരുന്നു, കരിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം നിന്ന് ഉണ്ടായിരുന്നവർ കരിക്കാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചത് വേറൊന്നുമല്ല കേട്ടോ, ഞാൻ ഫ്രഷ് ജ്യൂസാണ്. നാരങ്ങയല്ല, മറ്റേ മാതള, അതിൻ്റെ ഫ്രഷ് ജ്യൂസാണ് വാങ്ങിച്ചത്. ഇരിക്കുന്നത് പേര് കിട്ടുന്നില്ല കേട്ടോ, നാരങ്ങയുടെ ഫാമിലിയിൽ പെട്ടതാണ്. എന്തായാലും ഞാനത് ഓർഡർ ചെയ്തു. ഞാനത് കുടിക്കാൻ തീരുമാനിച്ചു. എന്തൊരു ഭംഗിയായിരുന്നു അവിടെയെല്ലാം കാണാൻ. ആ നല്ല, അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ വലിയൊരു വൃക്ഷം. ആ വൃക്ഷത്തിൻ്റെ അടിയിൽ നിന്ന് നിൽക്കാം, നല്ല കാറ്റാണ് അടിച്ചു വരുന്നത്. അതിമനോഹരമായൊരു കാറ്റ്. ഞാൻ വീഡിയോ പിടിക്കുകയാണ്, ആരെയും കാണാണ്ടാട്ടോ ഞാൻ വീഡിയോ പിടിക്കുന്നത്, അറിയാത്ത രീതിയിലാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. അങ്ങനെ ഞാൻ ആ മരത്തിൻ്റെ മൂട്ടിൽ നിന്നു. അപ്പോഴാണെങ്കിൽ ഇതാ കണ്ട, അപ്പോൾ ആ കടയുടെ ബാക്കിലായിട്ട് കുറേ പെണ്ണുങ്ങൾ നിന്ന് തീയെല്ലാം കത്തിക്കുന്നു, വേസ്റ്റെല്ലാം ഇട്ട് കത്തിക്കുന്നു. പക്ഷെ അതിമനോഹരമായ ഒരു സ്ഥലം, ഒരു നൊസ്റ്റാൾജിക് ഫീല് തരുന്ന ഒരു സ്ഥലം. ഞാൻ ആ മരത്തിൻ്റെ അടുത്തോട്ട് പോവാൻ തീരുമാനിച്ചു. എനിക്ക് ആ മരത്തിൻ്റെ മുകളിൽ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആളുകളെ പേടിച്ചിട്ട് ഞാൻ അവിടെ തന്നെ പതുങ്ങി പതുങ്ങി നിന്നു. കണ്ട, ഇതാണ് ആ കാഴ്ചകൾ. അവിടെ സ്ത്രീകൾ അവിടെ നിന്ന് ഓരോന്ന് ചെയ്യുന്നു. കണ്ട, അതിമനോഹരമായൊരു കാഴ്ചയാണ്. അപ്പോൾ അവിടെ കൂടുതലും മനോഹരമായി തോന്നുന്നത് പുല്ലും കാടും വൃക്ഷങ്ങളും കിളികളും ഒക്കെ അതിമനോഹരമായൊരു കാഴ്ചയായിരുന്നു. അധികം ആളില്ലാത്ത സ്ഥലമാണ് അവിടെ. ഇത് അതിനുശേഷം ഇതാണ് കാഴ്ചകൾ. കാട് കണ്ടോ? ആ കാടിൻ്റെ അവിടെ കിളികൾ, ആ കിളികളെ അതിമനോഹരം. ഒരു വലിയൊരു വൃക്ഷം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ കുറച്ച് നേരം നിന്ന് സ്പെൻഡ് ചെയ്തു. പക്ഷെ ഞാൻ ഈ പറയുന്നത് പോലെയല്ല കേട്ടോ, ഒരു മനോഹരമായിരുന്നു. ഞാൻ ആ ചെടിയുടെ അടുത്ത് പോയി നിന്ന്, അത് വേറൊന്നുമല്ല, ആര്യവേപ്പിൻ്റെ ഇലയായിരുന്നു. അത് അവിടെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്തു. അപ്പം ഞങ്ങളുടെ ദാഹവും വിശപ്പും കുറച്ചൊക്കെ മാറി കേട്ടോ. കാരണം ഞങ്ങൾ ചെന്നൈയിൽ നിന്നും ഇപ്പോഴും 3 മണിക്കൂറായി, 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കാണുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോകാൻ തീരുമാനിച്ചു. എല്ലാവരും ജ്യൂസെല്ലാം കുടിച്ചു. വാങ്ങാനുള്ളതെല്ലാം സാധനങ്ങളെല്ലാം, കുറച്ച് സാധനങ്ങളെല്ലാം ആ കടയിൽ നിന്നും വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കണ്ടോ അവിടുത്തെ കാഴ്ച നോക്കൂ, എത്ര മനോഹരമാണ്. നോക്കൂ എല്ലാവരും, അതിമനോഹരമായ കാഴ്ച. നല്ല ഭംഗിയല്ലേ കാണാൻ. ഒരു വൃക്ഷമാണെങ്കിൽ ചാഞ്ഞ് താഴോട്ട് വന്നിരിക്കുകയാണ് കണ്ട. അതിൻ്റെ മുകളിലായിട്ട് ഒരു അണ്ണാൻകുഞ്ഞും ഒക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഞങ്ങൾ യാത്ര തിരിച്ച് ഞങ്ങൾ അവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് യാത്ര തിരിക്കുന്നു. ഒരു അടിപൊളി പാലമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എത്തിയത് വേളാങ്കണ്ണി പള്ളിയിലോട്ട് പോകുന്ന ആ വഴിയിലാവാൻ പോകുന്നു.
കണ്ട പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് മൊത്തം കേട്ടോ. വേളാങ്കണ്ണി പള്ളിയുടെ അവിടെ എത്തിയപ്പോൾ ഒത്തിരി പശുക്കളും പോത്തുകളും എല്ലാം അവിടെ മൊത്തം ആളുകളെ കൊണ്ട് നിറഞ്ഞു. ഭയങ്കര ജനാവലി തിരക്ക്. പരിശുദ്ധ അമ്മയെ സമീപിക്കുവാൻ വേണ്ടി ആളുകൾ എത്ര ഭയഭക്തിയോടു കൂടിയാണ് അവിടെ നിൽക്കുന്നതെന്നറിയാമോ? ഞങ്ങൾ അങ്ങനെ പള്ളിയുടെ മുൻപിലെത്തി. അവിടെ അടുത്ത ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ വണ്ടി പാർക്ക് ചെയ്തു. അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് തീരുമാനിച്ചു. വണ്ടി പാർക്ക് ചെയ്തു. അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു കണ്ടോ. ഞങ്ങൾ ഹോട്ടലിൽ ചെന്നു. ആ സമയത്ത് അവിടെ ആൾ കുറവായിരുന്നു. ഞങ്ങൾ 3 മണിയായി അവിടെ എത്തിയപ്പോൾ. ഉച്ചയ്ക്ക് 3 മണിയായി ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ. ഫുഡെല്ലാം കഴിച്ചു. ആളുകൾക്ക് വളരെ തിരക്ക് കുറവായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നും ബിരിയാണിയും, ഞാൻ വെള്ളിയാഴ്ചയായ കാരണം ഞാൻ നോൺ വെജാണ് കഴിച്ചത്. അവരെല്ലാം നോൺ വെജ് ബിരിയാണി കഴിച്ചു. ഞാൻ ചോറ് വാങ്ങിച്ച് മീൽസ് വാങ്ങിച്ച് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ കുളിച്ചൊരുങ്ങി വൈകുന്നേരം പള്ളിയിലേക്ക് വന്നു. അവിടെ കണ്ട കാഴ്ച അതിമനോഹരമായിരുന്നു. മാതാവിൻ്റെ തിരുസന്നിധിയിലെത്തുവാൻ എത്ര ജനങ്ങളാണ് ബുദ്ധിമുട്ടി വരുന്നത്. നിങ്ങൾ വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ മാതാവ് ഈശോയിൽ നിന്ന് നമുക്ക് വാങ്ങിത്തരുമെന്നത് ഉറപ്പായ കാര്യമാണ്. ഞാൻ ഈശോയോട്, ഞാൻ ഇതിനു മുമ്പും വന്നിട്ടുണ്ട് ഇവിടെ, പക്ഷെ ഇത്രയും തിരക്കില്ലായിരുന്നു. ഈ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പള്ളിയുടെ അങ്കണമാണിത്. അവിടെ നിന്നും പള്ളിയിലോട്ട് കയറാൻ പോകുമ്പോൾ ഞാൻ ഓർത്ത് ഈ വീഡിയോ ഒന്ന് പിടിക്കാമെന്ന്. അങ്ങനെ പോകുന്ന കാഴ്ചയാണിത്. ഞങ്ങൾ പള്ളിയിൽ കയറി. ആ സമയത്ത് മാസില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പള്ളിയുടെ അകത്ത് കയറി കുറേ നേരം പ്രാർത്ഥിച്ചു മാതാവിൻ്റെ തിരുസന്നിധിയിൽ നിന്നുകൊണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി.
ആ വിസിൽ എവിടെ ഇരിക്കണത്?
അതിനുശേഷം
അപ്പൊ എന്റെ തൊള്ള പൊള്ളൂലേ?
അവിടെ നിന്നും ഇറങ്ങി. അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരം നോക്കുമ്പോൾ ഭയങ്കര ആൾക്കൂട്ടമാണ് അവിടെ. കടകളിലെല്ലാം വൻ തിരക്ക്. കടകളിലെല്ലാം വൻ തിരക്കും. കടകളിൽ നിന്നും കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ റൂമിലോട്ട്.
കടയിൽ നിന്ന് കുറേ സാധനങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങി. പക്ഷെ അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരത്തെ ഫുഡിനായി ഹോട്ടലിൽ കയറി. അവരെല്ലാം നോൺ വെജെല്ലാം വാങ്ങിച്ച് കഴിച്ചു. അന്ന് ഫ്രൈഡേ ആയ കാരണം ഞാൻ വെജ് ചപ്പാത്തിയും കുറുമക്കറിയും വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി. ആ ഹോട്ടലിന് മുമ്പിൽ നിന്നും വെളിയിലോട്ട് നോക്കിയപ്പോൾ ലൈറ്റുകളാൽ അലങ്കരിച്ച് അതിമനോഹരമായിട്ടിരിക്കുന്നു. കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങി ഞങ്ങൾ അവിടെ നിന്നും റൂമിലോട്ട് പോകുവാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. പള്ളിയുടെ അടുത്ത് നിന്നും കുറച്ച് പിറ്റേ ദിവസം ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലോട്ട് പോയപ്പോൾ അവിടെ മീനില്ല. അങ്ങനെ അവർ പറഞ്ഞു തൊട്ടടുത്ത് കുറച്ചും കൂടെ പോയൊരു ബീച്ച് കാണും, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ബോട്ടുകളും ആളുകളും ഒക്കെ ആയിട്ട് കണ്ട ഞങ്ങൾ നടന്ന് നടന്ന് വേറെ ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണല്ലോ. അപ്പോൾ ഫിഷൊക്കെ ഇന്ന് കുറച്ച് മീനെല്ലാം വാങ്ങിച്ച് കറി വെച്ച് അവിടെ തന്നെ ഹോട്ടലിൽ എടുക്കാം കണ്ട. അങ്ങനെ ഞങ്ങൾ കുറച്ച് കൊഞ്ച് വാങ്ങിക്കാൻ തീരുമാനിച്ചു. അവിടെ കുറച്ച് വിലപേശലൊക്കെ നടന്നു കണ്ട. മീൻകാരിയും ഞങ്ങൾ അവിടെ ഒത്തിരി ആൾക്കാർ തമിഴിൽ സംസാരിക്കുന്നു. അപ്പം ഞങ്ങൾ ഇത്രയും ഒരു 5 കിലോളം കൊഞ്ച് വാങ്ങിച്ചു. അവർ തമ്മിലുള്ള വാക്കുതർക്കങ്ങളും സംഭാഷണങ്ങളുമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. ആ കൊഞ്ച് ഞങ്ങൾ അവിടെ തന്നെ നന്നാക്കാൻ കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞാൻ ബീച്ചിൽ നിന്നും കുറച്ച് ഫോട്ടോ എടുക്കാൻ ഓർത്ത് ഞാൻ അങ്ങോട്ട് നടന്നു. പക്ഷെ നിങ്ങൾക്ക് ഇതൊന്നും കണ്ടോ, നമ്മൾ ഈ മാതാവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ ഇവിടുത്തെ കടലിൽ നിന്നും നമ്മൾ ഫിഷ് വാങ്ങിച്ച് കഴിക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ എൻ്റെ കാറ്റടിച്ച് എൻ്റെ മുടി ഒക്കെ പോയി. പിന്നെ ഈ അരിയുന്ന മീനും കുറച്ച് വാങ്ങിച്ചു ഞങ്ങൾ. അങ്ങനെ മൊത്തം ഒരു 10-3000 രൂപ അടുപ്പിച്ച് മീൻ വാങ്ങിച്ചു.
ഈ കൊഞ്ചിൻ്റെ തലയാണ് കൂടുതൽ. തല ആണ് ആ വാങ്ങിച്ച കൊഞ്ചിൻ്റെ തലയായിട്ടോ ആ കിടക്കുന്നത്. ഇവരെ കൊണ്ട് മീൻ തന്നെ കണ്ടിച്ചു. ഇനി നമുക്ക് കഴുകി വീട്ടിൽ ചെന്ന് എല്ലാ അരപ്പും ചേർത്ത് വെച്ചാൽ മതിയല്ലോ. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് അരിയും വെളിച്ചെണ്ണയും തേങ്ങയും മുളകും മല്ലിയും ഒക്കെ മല്ലിപ്പൊടിയെല്ലാം മഞ്ഞൾ പൊടി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വാങ്ങാൻ വേണ്ടി വേറൊരു കടയിലോട്ട് പോയി. ആ കടയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്, കണ്ടോ. അതിനുശേഷം മീൻ കറി വെക്കാൻ തീരുമാനിച്ചു. തേങ്ങയെല്ലാം അരച്ചു. അവിടെ ഒരു അടുക്കളയുണ്ട്, അടുക്കളയിലിരുന്നു മീൻ വെക്കുന്നതാണ്. തേങ്ങയെല്ലാം അരച്ച് ഇതിപ്പോൾ മാങ്ങയാണ് കേട്ടോ കുറച്ചിരിക്കുന്നത്. മാങ്ങ അതിലോട്ടിട്ട് മീനും ഇട്ട് ഞങ്ങൾ കറി വെക്കുകയാണ്. കണ്ട, എൻ്റെ വായ പൊള്ളിപ്പോയി, ആർത്തി മൂത്ത് എൻ്റെ വായ പൊള്ളിപ്പോയി. എന്നാലും മീൻ കറി വെച്ചു. മീൻ കറി വെച്ചു. അയ്യോ, മീൻ വെച്ചത് അതിൽ വന്നില്ല, സോറി കേട്ടോ. പിന്നെ ഈ കുറച്ച് മീനെടുത്ത് ഞങ്ങൾ പൊരിച്ചു. പൊരിച്ച് മുളകും മഞ്ഞളും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് പൊരിച്ചു. കുറച്ച് കുറച്ച് കൊഞ്ച് ഒരു 5 കിലോളം അടുപ്പിച്ചുണ്ടായിരുന്നു. വലിയ കൊഞ്ചായിരുന്നു, നല്ല പച്ച കൊഞ്ച്. അത് ഞങ്ങൾ കുരുമുളകും മഞ്ഞളും മുളക് പൊടിയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തു. അങ്ങനെ ഫ്രൈ ചെയ്ത് കൊഞ്ചും കറിയും രസവും എല്ലാം ഉണ്ടാക്കി. കഴിച്ച് പകുതിയെല്ലാം തീരാറായപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ വീഡിയോ പിടിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ ആ വീഡിയോയും പിടിച്ച്. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി രണ്ടാം ഭാഗം അടുത്തതായി കാണാം. അടുത്ത സെക്ഷനിൽ കാണാവുന്നതാണ് രണ്ടാം ഭാഗം.